വെളിയങ്കോട് സൗത്ത് ജി എം യു പി സ്കൂളിൽ കിഫ്ബി ഫണ്ടിൽ നിർമ്മിക്കുന്ന കെട്ടിട നിർമ്മാണ ഉദ്ഘാടനവും കെ ജി ഫെസ്റ്റും ponnani M L A P Nandakumar നിർവഹിച്ചു.
സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലത്തായി നല്ല രൂപത്തിലേക്കുള്ള പുരോഗതിയിലേക്ക് നയിക്കുന്ന പശ്ചാത്തല സൗകര്യ വികസനവും മറ്റ് പൊതുവികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ എല്ലാ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ശക്തിപ്പെട്ടാൽ മാത്രമേ സാധാരണക്കാരനും പാവപ്പെട്ടവരുമായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കാനും അവരെ സംബന്ധിച്ചിടത്തോളം ഭാവിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ആത്മവിശ്വാസം വളർത്താനും കഴിയുകയുള്ളൂ എന്ന് വളരെ വ്യക്തമാണ്. ഇടക്കാലത്ത് പണമുള്ളവന് മാത്രം പഠിക്കാൻ കഴിയുന്നൊരു സാഹചര്യത്തിൽ നിന്ന് മാറി ഇന്ന് കേരളത്തിലെ എല്ലാ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സ്വന്തമായ മെച്ചപ്പെട്ട രൂപത്തിലേക്കുള്ള കെട്ടിടങ്ങളും മറ്റ് പശ്ചാത്തല സൗകര്യങ്ങളും ഒരുങ്ങി വരികയാണ്.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കലാട്ടൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Perumpadappu block panchayat president advocate E Sindhu മുഖ്യാതിഥിയായി. സ്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികളുടെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുന്നതിനായി എല്ലാ വർഷവും വളരെ വിപുലമായി നടത്തിവരാറുള്ള K G fest ward member V Venugopal ഉദ്ഘാടനം ചെയ്തു. കെ ജി അധ്യാപിക ജംഷിയ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.